അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴെ താണിരിക്കുവിൻ. അവൻ നിങ്ങൾക്കായി കരുതുന്നവനാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന്. ആ സമയം നമ്മുടെ സമയമല്ല, അത് ദൈവത്തിൻ്റെ കൃത്യമായ സമയമാണ്. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ എന്നെ കാണുന്ന കേൾക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവത്താൽ ഇങ്ങനെ സെറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു ടൈമുണ്ട്. നിങ്ങളുടെ വിടുതലിനായി, നിങ്ങളുടെ സൗഖ്യത്തിനായി, നിങ്ങളുടെ വിവാഹം നടക്കേണ്ടതിനായി, നിങ്ങൾക്ക് ആ ജോലി ലഭിക്കേണ്ടതിനായി, നിങ്ങൾക്ക് ആ നന്മ ഉണ്ടാകേണ്ടതിനായി, നിങ്ങളെ ശുശ്രൂഷയിൽ പ്രയോജനപ്പെടുത്തേണ്ടതിനായി, ദൈവത്തിന് നിങ്ങളെ മാനിക്കേണ്ടതിനായി, ദൈവം നിങ്ങളെ ആരോഗ്യമുള്ളൊരു വ്യക്തിയായി എഴുന്നേൽപ്പിച്ച് നിർത്തേണ്ടതിനായിട്ടൊക്കെ ദൈവത്താൽ ഇങ്ങനെ സെറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നൊരു ടൈമുണ്ട്. ബൈബിളും അങ്ങനെ തന്നെയാണ് പറയുന്നത്. സങ്കീർത്തനം 102-ന്റെ 13-ാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, നീ എഴുന്നേറ്റ് സീയോനോട് കരുണ കാണിക്കും, അവളോട് കൃപ കാണിക്കുവാനുള്ള കാലം, അതെ അതിനുള്ള സമയം വന്നിരിക്കുന്നു. അപ്പോൾ സീയോനോട് എഴുന്നേറ്റ് ദൈവത്തിന് കൃപ കാണിക്കുവാൻ, അവിടെ കൃപ എന്നുള്ളിടത്ത് എഴുതിയിരിക്കുന്നത് for the time to favour എന്നുള്ള വാക്കാണ്. ദൈവത്തിൻ്റെ ആ ഫേവർ നമ്മളിൽ വെളിപ്പെടുവാൻ അടുത്ത ആ വേർഡിൽ ഇംഗ്ലീഷിൽ തന്നെ എഴുതിയിട്ടുണ്ട്, the set time, the set time. ദൈവത്താൽ സെറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ആ സമയത്ത് ദൈവത്തിൻ്റെ അനുകൂലത, ദൈവത്തിൻ്റെ ഫേവർ നിങ്ങളുടെയും എൻ്റെയും ജീവിതത്തിൽ വെളിപ്പെട്ടു വരുവാനിടയാകും. അതിനെ തടയുവാൻ ഈ ലോകത്തിലെ ഒരു മനുഷ്യർക്കും ഒരു ശക്തികൾക്കും സാധ്യമല്ല പ്രിയപ്പെട്ടവരെ. കാരണം ദൈവത്തിൻ്റെ ടൈമിംഗ് വളരെ പെർഫെക്റ്റ് ആണ്.